വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമ. S M E C T K P Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബ അംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം ഡിസംബർ മാസ ഫലങ്ങളാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ജ്യോതിഷ സംബന്ധമായിട്ടുള്ള എല്ലാ ആവശ്യങ്ങൾക്കും ജ്യോതിഷ പഠനത്തിനുമൊക്കെ S M E C T K P Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. പിന്നെ ഓൺലൈൻ കൺസൾട്ടേഷനുണ്ട്, നേരത്തെ വിളിച്ച് ബുക്കിംഗ് ചെയ്യണം. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ഡിസംബർ മാസത്തിൽ ഒന്നാം തീയതിയിലുള്ള ഗ്രഹനില: ഇടവൻ രാശിയിൽ വ്യാഴം, കർക്കിടകത്തിൽ കുജൻ, കന്നിയിൽ കേതു, വൃശ്ചികത്തിൽ സൂര്യൻ ബുധൻ, ധനുവിൽ ശുക്രൻ, കുംഭത്തിൽ ശനി, മീനത്തിൽ രാഹു. പിന്നെ ഈ മാസം മധ്യത്തിൽ സൂര്യൻ ശുക്രൻ എന്നീ ഗ്രഹങ്ങളൊക്കെ തൊട്ടടുത്തുള്ള രാശിയിലേക്ക് പ്രവേശിക്കും. ഈ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ ഒരു രാശിയിലുള്ള രണ്ടേകാൽ നക്ഷത്രക്കാരുടെ ഫലങ്ങളെ വിശദീകരിച്ച് പറയാം. ധനുരാശിയിലുള്ള മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ ഒന്നാം പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും ധനു ലഗ്നത്തിൽ ജനിച്ചവർക്കും പിന്നെ കേതുദശ, ശുക്രദശ, സൂര്യദശയൊക്കെ നടക്കുന്നവർക്കും ഈ മാസം രാശിനാഥനും ലഗ്നാധിപനുമായ വ്യാഴത്തിൻ്റെ വക്രഗതി മനച്ചാഞ്ചല്യമുണ്ടാക്കും. പിടിവാത ഗുണം, വീണ്ടും വിചാരമില്ലാത്ത പ്രവൃത്തി മൂലം ചില മാനസിക സംഘർഷങ്ങളൊക്കെ ഉണ്ടാകും. സന്താനങ്ങളെ കൊണ്ടുള്ള സന്തോഷം അനുഭവിക്കാൻ കഴിയും. മുതൽ മുടക്കില്ലാത്ത ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്ക് സമയം അനുകൂലം തന്നെയാണ്. എങ്കിലും ചില ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. ഭൂമി സംബന്ധമായ ചില പ്രശ്നങ്ങളെ നേരിടേണ്ടതായിട്ട് വരും. ക്രയവിക്രയങ്ങളൊക്കെ നടത്തുന്നവർ ഡോക്യുമെൻ്റൊക്കെ നല്ലവണ്ണം പരിശോധിച്ച ശേഷം മാത്രമേ സൈൻ ചെയ്യാവൂ. ശ്രദ്ധിച്ചില്ലെങ്കിൽ നഷ്ടമുണ്ടാകാനുള്ള യോഗം കൂടി കാണുന്നുണ്ട്. ദാനധർമ്മ ചിന്തകൾ അധികരിക്കും. പൂർവികരുടെ അനുഗ്രഹം നിറഞ്ഞൊരു മാസം തന്നെയാണ്. വിദേശത്ത് ജോലി നോക്കുന്നവർ ജോലിയിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു സമയം തന്നെയാണ്. കടം കൊടുക്കൽ വാങ്ങലൊക്കെ ഉള്ളവർക്ക് അതുമൂലം അപമാനമുണ്ടാകാനുള്ള യോഗം കൂടി കാണുന്നു. അതുമൂലം മനസമാധാനം നഷ്ടപ്പെടാനുള്ള യോഗം കൂടിയാണ് കാണുന്നത്. ഈ രാശി ലഗ്നത്തിലുള്ള വിവാഹപ്രായക്കാർക്ക് വിവാഹത്തിന് സമയം അനുകൂലമായി കാണുന്നില്ല. സന്താന ഭാഗ്യത്തിനായി കാത്തിരിക്കുന്നവർക്ക് ചില തടസ്സങ്ങളൊക്കെ നേരിടേണ്ടതായിട്ട് വരാനുള്ള യോഗം കാണുന്നു. എല്ലാം ഉണ്ടെങ്കിലും ഒന്നും ഒരു തൃപ്തി ഉണ്ടാവുകയില്ല. വീട് കെട്ടാൻ ഒക്കെ ആഗ്രഹിക്കുന്നവർക്ക് വീട് കെട്ടാൻ സമയം അനുകൂലം തന്നെയാണ്. എപ്പോഴും പണമുണ്ടാക്കണമെന്നൊരു ചിന്തയൊക്കെ ഉണ്ടാകും. ആഡംബരത്തിനോട് താല്പര്യം കൂടും. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ടാകും. സഹോദരങ്ങളുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാനുള്ള യോഗം കാണുന്നു. ഏതു കാര്യവും വളരെ സ്ലോവായി മാത്രമേ പരിശ്രമിക്കുകയുള്ളൂ. മാതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരമായി കാണുന്നില്ല. കാലുമായി ബന്ധപ്പെട്ട അസുഖങ്ങളൊക്കെ ഉണ്ടാകാനുള്ള യോഗം കൂടി കാണുന്നുണ്ട്. യന്ത്രസംബന്ധമായ തൊഴിലൊക്കെ ചെയ്യുന്നവർക്ക് അഭിവൃദ്ധി കാണുന്നു. മനസ്സിൽ എന്താണെന്നറിയാത്ത ഒരു വിഷമം ഉണ്ടായിക്കൊണ്ടിരിക്കും. പുതിയതായി തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് തൊഴിൽ ലഭിക്കും. അധ്യാപക ജോലിയൊക്കെ ചെയ്യുന്നവർക്ക് സമയം വളരെ അനുകൂലം തന്നെയാണ്. ആരോഗ്യനില അത്ര തൃപ്തികരമായി കാണുന്നില്ല. ജീവിത പങ്കാളിയുമായി വാക്കുതർക്കം വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മനചാഞ്ചല്യം ഉണ്ടായിക്കൊണ്ടിരിക്കും. പിതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരം തന്നെയാണ്. പിതൃകുടുംബത്തിലുള്ളവരുമായിട്ടൊക്കെ നല്ല ബന്ധമുണ്ടാകും. നേതൃത്വം വഹിക്കുവാനുള്ള കഴിവൊക്കെ ഉണ്ടാകും. പൊതുവേ ഈ മാസം ഈ രാശി ലഗ്നത്തിലുള്ളവർക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാണ് അനുഭവിക്കാൻ കഴിയുക. ദോഷ നിവർത്തിക്കായി ഓം ശരവണഭവ എന്ന മന്ത്രം ജപിക്കുക. പിന്നെ സുബ്രഹ്മണ്യ പ്രീതി വരുത്തുക മൂലം ദോഷശമനമുണ്ടാകുന്നതാണ്.
ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ ഈ മാസത്തെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലുള്ള പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. അവരവരുടെ ജനനകാല ഗ്രഹനിലയ്ക്കനുസരിച്ച് തത്സമയം നടക്കുന്ന ദശാ അപഹാരങ്ങൾക്കനുസരിച്ച് ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമെന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്.
ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.